ലോകം മുഴുവൻ സുഖം പകരാനായി.
അതെല്ലാവരും എത്തി എന്നുള്ളതാണ്. നമ്മള് ചെറിയൊരു ഫംഗ്ഷൻ ആക്കാൻ വിചാരിച്ചു. അപ്പം നിങ്ങൾ എല്ലാവരും എത്തിയത്, ജില്ലയും കേന്ദ്രവും ഒക്കെ ഇവിടെ എത്തിയതിൽ ഭയങ്കരമായ സന്തോഷം. അതുപോലെ ഇത് പിന്നെ ഇവർ ചെയ്യുന്നത് വലിയൊരു സേവനമാണ്. അപ്പോൾ ഇത്രയും തെരുവോരത്ത് എത്രയോ ആളുകൾ വസ്ത്രങ്ങളും ഇല്ലാതെ ഭക്ഷണം ഇല്ലാതെയും ഒക്കെ, അതുപോലെ ഉള്ളവർ തന്നെ കുട്ടികളെ ഇത് ഹോസ്പിറ്റലൊക്കെ ആണെങ്കിലും നോക്കാൻ ബൈസ്റ്റാൻഡർ ഇല്ലാതെയൊക്കെയുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ ഇദ്ദേഹം അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ഇതിനിറങ്ങുകയാണ്. അതിന് അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇങ്ങനെ ഒരു സന്മനസ് കാണിക്കുന്നതിന് ഇവർ. അത് കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ സ്കൂളിൽ വന്നു. സ്കൂളിൽ വന്നിട്ട് ഞങ്ങൾ സ്കൂളിൽ പറ്റാവുന്ന സഹായം സ്കൂളിൽ കൊടുത്തു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ വസ്ത്രങ്ങൾ ഇതാക്കാം. അപ്പം നമ്മൾ കുറേ ആയിട്ട് ഞങ്ങൾ വനിതാവേദി ഇങ്ങനെ വിചാരിക്കുകയാണ്, നമുക്കിതുപോലെ അങ്ങ് മുമ്പ് വയനാട്ടിൽ കൊണ്ടു കൊടുത്ത പോലെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റി. നമ്മുടെയൊക്കെ വീടുകളിൽ നല്ല വസ്ത്രങ്ങൾ, മോശമല്ല, എല്ലാം നല്ലതാണ്, ഉപയോഗിക്കാൻ പറ്റാതെ ചെറുതായതുകൊണ്ടൊക്കെ ഇങ്ങനെ അലമാരയിൽ വെറുതെ കിടക്കുകയാണ്. അപ്പം അതൊക്കെ എത്രയോ ആളുകൾക്ക് ഉപകാരപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷമാണ്. അതുപോലെ അപ്പോൾ ഈ ഒരു സംരംഭത്തിന് മുതിർന്ന ശബരീശൻ സാറിനെയും അതുപോലുള്ള മറ്റു വളണ്ടിയർമാരെയും അഭിനന്ദിക്കാനും കൂടി അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഔപചാരികമായിട്ട് എത്തിപ്പെട്ടതാണ്. എന്നാൽ ഈ ശ്രീ വിശ്വ ബ്രാഹ്മണ സേവാ സംഘം വേങ്ങേരി പ്രാദേശിക സഭ ഈ ഒരു കാര്യം ഏറ്റെടുത്ത് നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കെപ്പോഴും നമ്മുടെ സമാജത്തിനുള്ളിലുള്ള പ്രവർത്തനത്തിനുപരിയായി സമൂഹത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കാറുള്ളതാണ്. അത് പ്രായോഗികമാവാറില്ല, പലപ്പോഴും മനസ്സിൽ ആശയമായി കിടക്കാറേ ഉള്ളൂ. പക്ഷേ ഇത് നേരിട്ട് നമുക്ക് പ്രായോഗികമായി കാണിച്ച് മാതൃകയായിരിക്കുകയാണ് വേങ്ങേരി പ്രാദേശിക സഭയിലെ വനിതാ വേദി എന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. വലിയൊരു അപ്ലോസ് കൊടുക്കാം. അപ്പോൾ ഇത് മാതൃകയാക്കിയിട്ട് നമ്മുടെ എല്ലാ പ്രാദേശിക സഭകളും ജില്ലാ സമിതിയും അതുപോലെ എല്ലാ വിഭാഗങ്ങളും ഈ രീതിയിൽ ഒരു സമൂഹ സേവന കാര്യം കൂടി ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇന്നത്തെ ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ.